ഒരു ചക്രവള്ളിക്കിഴങ്ങ് വെച്ചിട്ടൊരു കുഴമ്പ് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പം ഞാനിതെങ്ങനെ മുറിക്കണമെന്നൊന്ന് നോക്കിക്കോളൂ. ഈ ചക്രവള്ളിക്കിഴങ്ങ് ഇതാ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക. തൊലി കളയണമെന്നൊന്നുമില്ല, നല്ലതാണിത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഈ സൈഡ് കളയാ. ഇതാ ഇതിനെ ഞാൻ ഇങ്ങനെ കുക്കറിൽ ഇടുകയാണ്. ഇതിപ്പോൾ കുക്കറിലാണ്, ഞാൻ കുക്കറിൽ വേവിക്കാനൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഒരു പാത്രത്തിൽ ഇട്ടു എന്ന് മാത്രം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. കണ്ടോളൂ, പുളിവെള്ളം ഒഴിച്ചു. കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, കുറച്ച് മഞ്ഞളിടുക. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ഈ ചക്രവള്ളിക്കിഴങ്ങ് ഈ പുളിവെള്ളത്തിൽ ഒന്ന് നന്നായി ഇളകി വരണം, വെന്ത് വരണം. ഇളകി വരികയല്ല, വെന്ത് വരണം. അപ്പം ഞാൻ അതിനെ ഒന്നിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോകണം. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. ഈ ചീനച്ചട്ടി വെച്ചിട്ട് ഞാൻ കുറച്ച് മസാല റോസ്റ്റ് ചെയ്യാൻ പോവാണ് ഈ കറിക്ക് വേണ്ടിയിട്ട്. അതിനാദ്യം 1 ടീസ്പൂൺ ഉഴുന്നപ്പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ തോരപ്പരിപ്പ്, ഇത് പിന്നെ 2 ടീസ്പൂൺ മല്ലി, 2 ടീസ്പൂൺ മല്ലി, പിന്നെ ഒരു ഇത്തിരി ഉലുവ, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 2 മുളക്. കണ്ടില്ലേ? ഇപ്പോൾ ഇതിനെ ഒന്ന് ഞാൻ റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കിത് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ അരക്കാം കേട്ടോ. ഞാൻ പക്ഷേ അതിനെ പൊടിയാക്കാനാണ് പോണത്. എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ ഈ ചൂടിൽ ഞാൻ കുറച്ച് കായ ഇടുകയാണ്. കായം നല്ലോണം ചേർക്കാം, നല്ല മണം വരും. ഇതാ ഇപ്പം ഇതിനെ ഒന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കിഴങ്ങ് വെന്തു. ഇതാ നന്നായിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ കഷ്ണാക്കുമ്പോൾ കണ്ടോ നന്നായി വെന്തു. ഇനി ഇതിലേക്ക് ആ പൊടിച്ച് വെച്ച പൊടി ചേർക്കാൻ പോകണം. ഇത് ഉഗ്രം കറിയാണ് കേട്ടോ, നല്ല നല്ല കറിക്കൊരു. അപ്പം ഞാനതിലേക്ക് ലേശം കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. നിങ്ങളിങ്ങനെ ചക്രവള്ളിക്കിഴങ്ങ് വെച്ചിട്ട് ആരെങ്കിലും ഇങ്ങനെ കറിയാക്കിയിട്ടുണ്ടെങ്കിലേ എന്നോടൊന്ന് പറയണം കേട്ടോ. എനിക്ക് ഒരു കമൻറ്റ് തരിക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. എന്തെങ്കിലും ഈ ചക്രവള്ളിക്കിഴങ്ങ് വെച്ച് കറിയോ ഉപ്പേരിയും മെഴുക്ക് പുരട്ടിയും ഒക്കെ നമ്മൾ ഉണ്ടാക്കും, അല്ല അതിനെ ഉടയ്ക്കാറുണ്ട്, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യും. പക്ഷെ ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടോ എന്ന് എന്നോട്. ഈ കറിക്ക് കൊഴുപ്പ് തരുന്നത് ഈ കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, തോരപ്പരിപ്പ്. ഇത് അട്ടിപ്പൊളി കറിയാണ്. ഇനി ഇതിലൊരു വറവിടണം. ഇതൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. തിളച്ചാലാണ് ഇതിന് നല്ല കൊഴുപ്പ് കിട്ടുക. ഇപ്പോൾ ഈ കറിയൊക്കെ നന്നായി തിളച്ചു. ഇനി ഞാനിതിൽ വറുത്തിടാൻ പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ വറുത്തിടാൻ പോവാണ്. വറുത്തിടുമ്പോൾ നമുക്ക് നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്കാണ് കൂടുതൽ മണം. കടുക്, കുറച്ച് കറിവേപ്പില, ഇത് മാത്രം ഇട്ടാൽ മതി. ഒന്ന് പൊട്ടട്ടെ. പൊട്ടുമ്പോൾ ലോകം മുഴുവൻ തെറിക്കും. ഇത്തിരി അവിടെ കിടന്ന് പൊട്ടട്ടെ. കറിവേപ്പില. എന്നിട്ട് ഇത് ഈ കറിയിലേക്ക് ഞാനിങ്ങനെ ഇപ്പോൾ അടിപൊളി ചക്കരവള്ളി കിഴങ്ങ് കറി റെഡിയായി. കൂടെ തന്നെ കുറച്ച് ഞാൻ മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില നല്ല ആഡഡ് ടേസ്റ്റ് കൊടുക്കും ഇതിന്. ഇപ്പം എൻ്റെ ചക്രവള്ളിക്കിഴങ്ങ് കറി റെഡിയായി. വളരെയധികം ടേസ്റ്റാണ് ഈ കറി. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറയണം എന്നോട്. So tasteful. ഞാനിത് ഒരു തമിഴ്നാട്ടുകാരുടെ അടുത്ത് പഠിച്ചതാണ് കേട്ടോ. അവരിങ്ങനെ പറഞ്ഞു തന്നു എനിക്ക്, ഇത് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇല്ല എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഓർത്ത് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഈ ചക്രവള്ളിക്കിഴങ്ങ് കറി ഉണ്ടാക്കുക. എനിക്കിപ്പം തന്നെ ഉണ്ണാൻ ധൃതിയായിട്ട് നിൽക്കുകയാണ് ഞാൻ എനിക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. Please subscribe, share my video.